അല്ലാഹുവിന്റെ റസൂൽ അതാണ് പറഞ്ഞത്, ഇന്ന ലികുല്ലി ഫിർഖത്തിൻ ഫിത്ന വ ഫിത്നതു ഉമ്മതി അൽമാൽ. ഏതൊരു സമുദായത്തിനും നാശമുണ്ടായിട്ടുണ്ട്, ഏതൊരു ജനവിഭാഗത്തിനും നാശമുണ്ടായിട്ടുണ്ട്. ഫിത്നതു ഉമ്മതി അൽമാൽ, എന്റെ ഈ ജനവിഭാഗത്തിന്റെ, എന്റെ സമുദായത്തിന്റെ നാശം അവരുടെ സമ്പത്താണെന്ന് പറഞ്ഞു തന്നുവെങ്കിൽ ഈ സമ്പത്തിന്റെ വിചാരണ നാളിനെ പ്രിയപ്പെട്ടവരെ മറന്നു പോകരുത്. അല്ല പറയുന്നു, ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. പിന്നെ അവരുടെ മടക്കം നമ്മിലേക്കാണ്, അവരെ വിചാരണ ചെയ്യുന്നതും നാം തന്നെയാണ്. പടച്ച റബ്ബിന്റെ വിചാരണക്ക് മുമ്പിൽ പകച്ചു നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഒരുപാട് നല്ല നല്ല മഹാന്മാരായ മനുഷ്യന്മാരെ സങ്കടത്തോടെ കരഞ്ഞു പോയത് മഹ്ശറാവൻ ഭൂമിയിൽ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ ഓർത്തുകൊണ്ടാ. ആ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് നാം നേടിയെടുക്കുമ്പോ ചിന്തിക്കേണ്ടത് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന മാർഗത്തിലാണോ നാം നേടിയെടുക്കുന്നത്? ഏതെങ്കിലും ആളോട് എന്തെങ്കിലും പറഞ്ഞ് കള്ളം പറഞ്ഞിട്ട് വഞ്ചനയുടെ മാർഗത്തിൽ സമ്പത്ത് ശേഖരിക്കാനോ, അതല്ലെങ്കിൽ മോഷണം നടത്തിയിട്ട് ശേഖരിക്കുവാനോ, അതല്ലെങ്കിൽ കവർച്ച നടത്തിയിട്ട് ശേഖരിക്കുവാനോ, തട്ടിപ്പറിച്ചിട്ട് ശേഖരിക്കുവാനോ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടൂല. നാളെ മഹ്ശറാവൻ ഭൂമിയിൽ നമ്മുടെ ഓരോ നാണയങ്ങളും സംശുദ്ധമാണോ പരിശുദ്ധമാണോ എന്ന് ചോദ്യം ചെയ്യപ്പെടുമ്പോ രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ചിന്തിച്ചോ, യുഹിബ്ബൂനൽ ഹിസാബ വയൻസൗനൽ യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. പരാജിതരായ ആളുകളുടെ സ്വഭാവമാണ് അവസാന നാൾ വരുമ്പോ വിചാരണ നാളിനെ കുറിച്ച് ചിന്തയില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ സാമ്പത്തിക ശേഖരണം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തോടെ സഞ്ചരിക്കുക എന്നുള്ളതാ. പിന്നെയും അല്ലാഹു റസൂൽ പറയുകയാ, യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂർ. വലിയ വലിയ മാളികകൾ ഉണ്ടാക്കണം, യഥാർത്ഥ വീടായ ഖബറിനെ അവരെ മറന്നു കളയുകയാ. ഇതല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെയും ചിന്തയുള്ളത്. ജീവിതത്തിൽ വലിയ ആനന്ദം വേണം, ആഹ്ലാദം വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഭൗതികതയുടെ പളപളപ്പിലൂടെ സഞ്ചരിക്കുകയാണ്, ഭൗതികതയുടെ ആനന്ദത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയാണ്. വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നവർ ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ സമാന. സയ്യിദുൽ ഉസ്മാൻ ഖബർ കണ്ടാൽ പിന്നെ ഒഴുകുന്നതാ ഇരു കണ്ണുകൾ ക്ഷണം തന്നെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര വലിയ മണിമാളികൾ താമസിച്ചാലും അവസാനം നാം ചെന്ന് കിടക്കുന്ന കേന്ദ്രം ഏതെന്നറിയുമോ? അതാണ് ഖബറെന്ന് പറയുന്നത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ അറിയാതെ കരയുമായിരുന്നു. ആരാ സയ്യിദ്നാ ഉസ്മാൻ തങ്ങളെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂലിന്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്ത് ദുന്നൂറൈൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ലോകത്തിന്റെ വെളിച്ചമായ പ്രവാചകന്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്തപ്പോ രണ്ട് പ്രകാശങ്ങൾ ആവാഹിച്ചെടുക്കാൻ സാധിച്ച മഹാനവറുകള് ഇസ്ലാമിക സാമ്രാജ്യത്വത്തിന്റെ മൂന്നാമത് അധിപനായിരുന്നു. പന്ത്രണ്ട് വർഷക്കാലം ഇസ്ലാമിക ഭരണം നടത്തിയ, സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ റസൂൽ ഉറപ്പ് നൽകിയ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള് ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ ഒരു കൊച്ചുകുട്ടിയെ പോലെ തേങ്ങി തേങ്ങി കരയുമായിരുന്നു. കൂടെയുള്ളവർ ചോദിച്ചിരുന്നു, ഉസ്മാൻ എന്തിനാ കരയുന്നത്, വേദനിക്കുന്നത്? ഉസ്മാൻ തങ്ങൾ പറയുമായിരുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറെന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റേഷനാണ്. ഒരു മനുഷ്യൻ മരിച്ചിട്ട് സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് അൻപതിനായിരം സ്റ്റേഷനുകൾ കടന്നു വരാറുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റേഷനാ ഖബറെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ആ ഖബറെന്ന് പറയുന്ന ആദ്യത്തെ സ്റ്റേഷനിൽ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്റ്റേഷനുകളൊക്കെ എളുപ്പമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഖബറിൽ ഞാൻ രക്ഷപ്പെടുമോ എന്നോർത്തുകൊണ്ട് കരയുകയാണ്. അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഈ ഖബറിനെ കുറിച്ച്